കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ സർക്കാരിന് താൽപ്പര്യമില്ലെന്ന് അടൂർ പ്രകാശ് എം പി. കുമളിയിൽ നടക്കുന്ന കർഷക കോൺഗ്രസ് ഇടുക്കി ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളെ കബളിപ്പിച്ച് തന്റെ സ്വത്ത് വർദ്ധിപ്പിക്കുന്നതിലാണ് പിണറായി വിജയന് താൽപ്പര്യമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. കുമളി ഹോളിഡേ ഹോമിൽ നടക്കുന്ന ക്യാമ്പ് അടൂർ പ്രകാശ് എം പി ഉദ്ഘാടനം ചെയ്തു. കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ സർക്കാരിന് താൽപ്പര്യമില്ല. ജനങ്ങളെ കബളിപ്പിച്ച് തന്റെ സ്വത്ത് വർദ്ധിപ്പിക്കുന്നതിനാണ് പിണറായി വിജയന് താൽപ്പര്യമെന്നും അടൂർ പ്രകാശ് എം പി പറഞ്ഞു.
ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ആരെയും ഏത് തരത്തിലും എങ്ങനെയും കബളിപ്പിക്കുക എന്നുള്ള ഒരു ചിന്ത മാത്രമാണ് ഇവരുടെ മനസ്സിലുള്ളത്. കബളിപ്പിക്കുന്ന ചിന്ത മനസ്സിലുള്ള ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ ഒരുപക്ഷെ ആ കബളിപ്പിക്കലിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ തന്റെ മക്കൾക്ക് വേണ്ടി മാത്രം എന്തും പ്രയോജനമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള.
സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന സർക്കാരിന് പണം ഉണ്ടാക്കുവാനുള്ള പുതിയ ഗവേഷണമാണ് ഭൂപതിവ് നിയമമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴക്കൻ ആരോപിച്ചു.
ഇന്നിപ്പം ഭൂപതിവിന്റെ കാര്യം പറഞ്ഞു. ദാ ഇവന്മാർക്ക് ഒരു പൈസ ഈ സർക്കാരിനില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഏത് രൂപത്തിലും പൈസ ഉണ്ടാക്കുക, പണം ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമാണ്. ഈ ഭൂപതിവ് പോലും ഇവർ ഗവേഷണം നടത്തി പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് വെച്ച് എത്ര രൂപ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്.
കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് അധ്യക്ഷനായിരുന്നു. നേതാക്കളായ K C Vijayan, E M Augusthy, Roy K Paulose, Joy Thomas എന്നിവർ സംസാരിച്ചു.